ഉണ്ടെങ്കിലോ, അതേ മൗലിദ് പാടില്ല, അത് ശിർക്കാണെന്ന് പറയുന്നുണ്ടെങ്കിലോ, പാടില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിലോ, അവരുമായി നമ്മൾ നന്നാകേണ്ടതില്ല. നേരെ മറിച്ച് ആശയപരമായ വ്യത്യാസവുമില്ലെങ്കിൽ, അതേ ചെറിയ ഇളക്കങ്ങളാണെങ്കിൽ, ചെറിയ പ്രശ്നങ്ങളാണെങ്കിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുത്ത് നന്നാകാൻ വേണ്ടി ശ്രമിച്ചാൽ അത് ചെറിയ വിഷയമല്ല, നമുക്ക് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. കണ്ടില്ലേ നിങ്ങൾ അറഫാ ദിവസത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാൻ പോവുകയാണ്. അറഫാ ദിവസത്തിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമല്ലേ? ആ ദിവസത്തിൽ നബി തങ്ങൾ സ്വഹാബത്തിന് ഒരുമിച്ച് കൂട്ടിയിട്ട് ദുആ ചെയ്യാൻ പോവാണ്. അങ്ങനെ ദുആ ചെയ്യാൻ പോകുന്ന സാഹചര്യത്തിൽ സദസ്സിലുള്ള സ്വഹാബികളോട് അല്ലാഹു റസൂൽ പറഞ്ഞു, ഇവിടെ ദുആക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്നവരായിരിക്കണം. ഉടനെ തന്നെ ആ സദസ്സിൽ നിന്നും ഒരാൾ എഴുന്നേറ്റ് നേരെ തന്റെ ചെറിയ വിഷയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുകയായിരുന്നു. ആ അമ്മയുടെ ജ്യേഷ്ഠത്തിയോട്, മൂത്തമ്മയോട് പോയി നന്നായിട്ട് നേരെ തിരിച്ചു വന്ന ആ സദസ്സിലിരുന്നു. അള്ളാഹു റസൂൽ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, നിങ്ങൾ അങ്ങോട്ട് പോയി? ഞാൻ എന്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തിയുമായി ചെറിയ പിണക്കത്തിലായിരുന്നു, ഇപ്പോൾ ഞാൻ സലാം പറഞ്ഞ് നന്നായിട്ടുണ്ട്, അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്. പിന്നീടാണ് അള്ളാഹുവിന്റെ റസൂൽ അവിടെ ദുആ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ഏത് സദസ്സിൽ പോയി ഇരുന്നത് കൊണ്ടും കാര്യമില്ല. കുടുംബബന്ധം തെറ്റിയിട്ടുണ്ടെങ്കിൽ, നിസ്സാര പ്രശ്നത്തിന് വേണ്ടി നമ്മൾ പരസ്പരം പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ദുആക്ക് ഉത്തരമില്ല. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ അനൈക്യമുണ്ടാകുന്ന ഏത് പ്രശ്നങ്ങളും കുടുംബത്തിലെ ഗൃഹനാഥന്മാർ പരിഹരിക്കണം. വീട്ടിൽ എല്ലാ മരുമക്കളോടും ഒരുപോലെ പെരുമാറാൻ വീട്ടിലെ ഗൃഹനാഥന്മാർ നീതിബോധം പഠിക്കണം. നേരെ മറിച്ച് ജ്യേഷ്ഠന്റെ ഭാര്യയോട്, മൂത്ത മകന്റെ ഭാര്യയോട് നല്ല പെരുമാറ്റവും ചെറിയ മകന്റെ ഭാര്യയോട് അത്ര പെരുമാറ്റം കുറവുമാണ്. അത് ഒരിക്കലും തന്നെ ആ കുടുംബം നല്ല രീതിയിൽ പോകാൻ അനുവദിക്കുകയില്ല. മറിച്ച് നമ്മൾ എല്ലാവരോടും നല്ല രീതി, നമ്മുടെ മക്കൾ കെട്ടിക്കൊണ്ടുവന്ന മരുമക്കളോട് എല്ലാവരോടും നീതിബോധത്തോടുകൂടി പെരുമാറിയാൽ ആ കുടുംബത്തിൽ ഐക്യമുണ്ടാവുകയാണ്. നേരെ മറിച്ച് സാമ്പത്തിക ശേഷിയുള്ള മകന്റെ ഭാര്യയോടും മകനോടും നല്ല സ്വഭാവം, അവർ ചായ കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഭക്ഷണം കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം എന്ത്? സാമ്പത്തിക ശേഷിയുണ്ട്. നേരെ മറിച്ച് ചെറിയ മകൻ കൂലിപ്പണിക്കാരനാ, പണം അത്രയില്ല, പക്ഷേ വേണ്ട വിധത്തിലൊക്കെ ആരോഗ്യം കൊണ്ട് എവിടെ കൊണ്ടുപോകാനും തയ്യാറാണ്. ബാപ്പയെയും ഉമ്മയെയും പൊന്നുപോലെ നോക്കാൻ തയ്യാറാണ്. ഒരു ഉദാഹരണം പറയാൻ കേട്ടോ, ഇവിടെയൊന്നും അങ്ങനത്തെ കുടുംബമൊന്നും ഉണ്ടാകില്ല. അല്ലാഹു തആല നമ്മുടെ കുടുംബത്തിൽ സൗഹാർദ്ദവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ വേറെ നാടിനെ കുറിച്ചാ പറയുന്നത്, എന്റെ നാട്ടിനെ കുറിച്ചാ പറയുന്നത്. അതെ, അങ്ങനെ വരുമ്പോൾ അനീതിയോടുകൂടെ ഗൃഹനാഥ, അതെ, ഗൃഹം ഭരിക്കുന്ന ആളുകൾ അനീതിയോടുകൂടെ മക്കളോട് പെരുമാറിക്കഴിഞ്ഞാൽ അവിടെ അനൈക്യമാണ് ഉടലെടുക്കുക. അവിടെ പിന്നെ പ്രശ്നം തീരുകയില്ല. ആരെടുത്ത് പണമുണ്ടാകട്ടെ, പണമില്ലാതിരിക്കട്ടെ, ആരാണ് നാമൊക്കെ കാഷ്ടത്തിലും മൂത്രത്തിലും കിടക്കുന്ന സമയത്ത് അള്ളാഹു നമ്മെ കടത്താതിരിക്കട്ടെ, ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട്. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ആരാണ് നമ്മെ നോക്കാനുണ്ടാകുക എന്ന് ആർക്കും പറയാൻ പറ്റൂല. അതുകൊണ്ട് എല്ലാവരോടും, എല്ലാ മക്കളോടും, എല്ലാ മരുമക്കളോടും ഒരുപോലെ പെരുമാറണം. മരുമക്കളോ ഭർത്താവിന്റെ ബാപ്പയോടും ഉമ്മയോടും നല്ല കാരുണ്യത്തോടെ വർത്തിക്കണം. മരുമക്കൾ എപ്പോഴും റൂമിലിരുന്ന് മൊബൈലിൽ കളിച്ചാൽ പോരാ, മറിച്ച് എന്താണ് ഭർത്താവിന്റെ ബാപ്പക്ക് വേണ്ടത്, എന്താണ് ഭർത്താവിന്റെ ഉമ്മക്ക് വേണ്ടത്, ചായ വേണോ വെള്ളം വേണോ എന്ന് ചോദിച്ച് അവർക്ക് ഖിദ്മത്ത് ചെയ്യുക. സ്വന്തം മാതാപിതാക്കളെക്കാൾ ഭർത്താവിന്റെ മാതാപിതാക്കളെ പരിഗണിച്ചാൽ സഹോദരിമാരെ, നിങ്ങൾക്ക് റബ്ബിന്റെ അടുക്കൽ വലിയ പ്രതിഫലമാണ് കേട്ടോ. ആ ഭർത്താവിന്റെ മാതാപിതാക്കളുടെ സ്നേഹം പിടിച്ചു പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ ഭാഗ്യം തന്നെയാണ്. നേരെ മറിച്ച് എത്ര ഭർത്താവിന്റെ മാതാപിതാക്കളെ ശുശ്രൂഷിച്ചിട്ടും എന്നോടെന്താ ഇങ്ങനെ, ഞാൻ എത്ര ആത്മാർത്ഥത കാണിച്ചിട്ടും എന്നോട് വേറെ രീതിയിലാണല്ലോ പെരുമാറുന്നത്. അത് നമ്മൾ നോക്കേണ്ടതില്ല. നമ്മൾ റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്യുക.
ഒരു നന്നാകാൻ വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യുക. നേരെ മറിച്ച് കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് കേട്ടാൽ ആത്മഹത്യയിലേക്ക് ഒരുങ്ങരുത് ഉമ്മമാരെ, സഹോദരന്മാരെ. ജീവിതമല്ലേ, പല പ്രശ്നങ്ങളിലൂടെയും നമ്മൾ കടന്നു പോയേക്കാം, പല പ്രതിസന്ധികളിലൂടെയും നമ്മൾ കടന്നു പോയേക്കാം. അപ്പോഴെല്ലാം നമ്മൾ ഏക ഇലാഹായ റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്യുക, മഹാന്മാരാകുന്ന ബദരീങ്ങളെ മുൻനിർത്തുക, മഹ്ളറത്തിൽ ബദരിയിൽ നമ്മൾ പങ്കെടുക്കുക, ബദരീങ്ങളുടെ പേരുകൾ നമ്മൾ ഉരുവിട്ട് അവരെ മുൻനിർത്തി ദുആ ചെയ്താൽ നമ്മുടെ മനസ്സിന് വല്ലാത്ത സമാധാനം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നു. നേരെ മറിച്ച് കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, എല്ലാവരും ഒറ്റപ്പെടുത്തിയാൽ ഇനി ഞാൻ ജീവിച്ചിട്ടെന്താണ് കാര്യമെന്ന് ചിന്തിക്കേണ്ടതില്ല. ആരൊറ്റപ്പെടുത്തിയാലും റബ്ബ് നമ്മെ കൈവിടില്ല എന്നുള്ള ചിന്തയോടെ റബ്ബിന് കൂടുതലായി തസ്ബീഹ് ചൊല്ലുക, റബ്ബിന് കൂടുതലായി ദിക്റ് ചൊല്ലുക, മഹാന്മാരുടെ മൗലിദ് പാരായണം ചെയ്യുക. അതിലൂടെ നമുക്ക് വലിയ സമാധാനം കിട്ടുന്നു, സന്തോഷം കിട്ടുന്നു. നേരെ മറിച്ച് എന്തെങ്കിലും പ്രശ്നം കേട്ടാൽ, പ്രശ്നമുണ്ട് എന്നറിഞ്ഞാൽ, ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ഈമാൻ കിട്ടാതെ പോകും കേട്ടോ. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഞാൻ എന്റെ വിഷയത്തിലേക്ക് വരികയാണ്. നമ്മുടെ കുടുംബത്തിൽ ഐക്യം വേണോ? മാതാപിതാക്കൾ മാതാപിതാക്കളുടെ റോള് കൃത്യമായി കൈകാര്യം ചെയ്യുക, മക്കൾ മക്കളുടെ കൃത്യമായ റോള് കൈകാര്യം ചെയ്യുക, മരുമക്കൾ അവരുടെ റോള് കൃത്യമായി കൈകാര്യം ചെയ്യുക. അങ്ങനെ അവരവരുടെ റോളുകൾ കൃത്യമായി കൈകാര്യം ചെയ്താൽ ആ കുടുംബത്തിൽ സ്നേഹമുണ്ടാകുന്നു, ഐക്യമുണ്ടാകുന്നു. ഐക്യമില്ലാതിരുന്നാൽ, തർക്കങ്ങളായാൽ അവിടെ ബറക്കത്തുണ്ടാകൂല. കണ്ടില്ലേ നിങ്ങള് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ബഹുമാനപ്പെട്ട അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ഒരു കാരക്കയും ബാഗും കൊടുത്തു. ബാഗിൽ ധാരാളം കാരക്കൾ ഇട്ട് കൊടുത്തു. ആ ബാഗിൽ നിന്നും കാണുന്നവർക്കൊക്കെ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു കാരക്ക ആളുകൾക്കൊക്കെ എടുത്തു കൊടുക്കുമ്പോഴും ആ ബാഗിൽ നിന്നും കാരക്ക തീരുന്നില്ല. കാണുന്നവർക്കൊക്കെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ ബാഗിൽ നിന്നും കാരക്ക ഇങ്ങനെ എടുത്തു കൊടുക്കുകയാണ്. ഒരു ദിവസം ആ കാരക്കയും ബാഗും കാണാനില്ല. ആ സമയത്ത് അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പാടുകയാണ്, ഹമ്മുവാലി ഹമ്മാനി ബൈനഹുമി ഹമ്മുൽ ജിറാബി വഹമ്മു ശൈഖി ഉസ്മാനി. ജനങ്ങൾക്കൊക്കെ ഇന്ന് ഒരൊറ്റ ദുഃഖമാണ്, എനിക്ക് രണ്ട് ദുഃഖമാണ്. ജനങ്ങളുടെ ദുഃഖം എന്താ? ജനങ്ങളുടെ ദുഃഖം ബഹുമാനപ്പെട്ട കൊന്നുകളഞ്ഞ ദുഃഖമാണ്. എനിക്ക് ആ ദുഃഖമുണ്ട്. അതിന്റെ പുറമേ ഇന്നത്തെ ദിവസം എന്റെ കാരക്കയും ബേഗും കാണാനില്ല. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നു, സമൂഹത്തിൽ അക്രമങ്ങൾ നൃത്തതാണ്ഡവമാടുമ്പോൾ, അനീതി പടർന്ന് പന്തലിക്കുമ്പോൾ, കുടുംബത്തിൽ അനീതികൾ ഉണ്ടാകുമ്പോൾ, അനൈക്യമുണ്ടാകുമ്പോൾ അല്ലാഹു തആല ബറക്കത്ത് ഊരിക്കളയുന്നു. ആ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസീങ്ങളൊക്കെ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ധാരാളം സംഭവങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്. ഞാൻ അതിലേക്കൊന്നും സംസാരിക്കുകയല്ല. നമ്മൾ ഉള്ള റോൾ, ആ റോൾ കൃത്യമായി അവിടെ അനൈക്യം വരാതെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ നമുക്ക് കഴിയണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.